ഇനി മുതൽ ഇന്ത്യയിൽ വിദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ മുൻഗണന നൽകുക. തീരുവ വിഷയത്തിൽ ട്രംപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സ്വന്തമായി വിയർപ്പൊഴുക്കി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവരോടും ആഹ്വാനം ചെയ്തു. ഭാരതത്തിൽ എന്ത് നിർമ്മിച്ചാലും അതിൽ ഭാരത മണ്ണിന്റെ വിയർപ്പുണ്ടായിരിക്കും. നമ്മളതിൽ സദാ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിലൂടെ തന്നെ ജനങ്ങൾക്ക് ഊർജം പകർന്നു നൽകുകയും ഏതൊരു സാധനത്തിനും നമ്മൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ അത് അത്തരത്തിൽ ആശ്രയിക്കുന്ന ആ ഒരു രീതി അവസാനിപ്പിക്കാനുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇനി ട്രംപ് എന്നല്ല, ഇനി ഏത് കൊലക്കൊമ്പൻ വന്ന് ഇന്ത്യക്ക് മേൽ പ്രഹരം ഏൽപ്പിക്കാൻ വെല്ലുവിളി മുഴക്കിയാൽ പോലും അതിലൊട്ടും അടിപതറി വീഴാതെ തന്നെ മുന്നോട്ട് പോകും എന്നതാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ ദൃഢനിശ്ചയത്തിന് പിന്നിൽ എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാണിജ്യ ഇടപാടിൽ ഭാരതത്തിനെതിരെ പറഞ്ഞതും അതും ചെയ്തതും അബദ്ധമായി പോയി എന്ന് തിരിച്ചറിഞ്ഞുവെന്ന് സമ്മതിച്ചുകൊണ്ടായിരുന്നു US president Donald ട്രംപിനെതിരെ വീണ്ടും നരേന്ദ്രമോദി ഇത്തരത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ മുൻഗണന നൽകുക എന്നത് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രിയാകട്ടെ ഇന്ന് ആസാമിൽ വിവിധ വികസന പദ്ധതികൾ തുടങ്ങിയ വൻ പരിപാടിയിൽ ജനക്കൂട്ടത്തോട് ഇങ്ങനെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളിനി വാങ്ങുന്നതെന്തും സ്വദേശിയായിരിക്കണമെന്ന് എനിക്ക് വാക്ക് നൽകുക. ഏറെ നിർണായകവും തന്ത്രപ്രധാനവുമായ ആഹ്വാനം മോദി ഇങ്ങനെ വിശദീകരിച്ചു. സ്വദേശിയുടെ നിർവചനം എനിക്ക് ലളിതമാണ്. കമ്പനി ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വന്നതാകാം, പക്ഷേ വിയർപ്പ് എന്റെ രാജ്യത്തിന്റെ യുവ സൈനികരുടേതാകണം. ഭാരതത്തിൽ എന്ത് നിർമ്മിച്ചാലും അതിൽ എന്റെ ഭാരത മണ്ണിന്റെ ഗന്ധമുണ്ടായിരിക്കണം. ഉൽപ്പന്നങ്ങളുടെ പേരും കമ്പനിയുടെ രാജ്യവും മാത്രമല്ല, അതിനപ്പുറം ആഴത്തിൽ ഉൽപ്പന്നങ്ങളുടെ പിന്നിലെ അധ്വാനവും ആശയവും ആദർശവും മനസ്സിലാക്കി വേണം ഉപഭോഗമെന്നും അദ്ദേഹം ഈ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുന്നു. ഏത് പ്രദേശത്തിന്റെയും വികസനത്തിന്റെ കണക്ടിവിറ്റി, അതായത് വിനിമയ ബന്ധം നിർണായക പങ്ക് വഹിക്കുന്നു. അത് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം ഇവിടെ ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. വടക്ക് കിഴക്കൻ മേഖലയിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഞങ്ങളുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. റോഡുകൾ, റെയിൽവേകൾ, അതുപോലെ തന്നെ എയർവേകൾ തുടങ്ങിയ ഭൗമ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ 5G internet, broadband സേവനങ്ങൾ എന്നിവയിലൂടെ തന്നെ ഡിജിറ്റൽ കണക്ടിവിറ്റിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പുരോഗതികൾ ജീവിതങ്ങളെ അല്ലെങ്കിൽ അതിന്റെ പരിവർത്തനം ചെയ്യുക എന്ന ബിസിനസ് വളർച്ചയെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. ശോഭനമായ ഭാവിക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ആസാമിൽ 1800 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം വികസിത് ഭാരത് എന്നതിലേക്കുള്ള പ്രദേശത്തിന്റെ ആ ഒരു ചുവടുവെപ്പിനെ കുറിച്ച് വ്യക്തമായി തന്നെ ഇവിടെ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നതും. News desk Karma News.